നമസ്കാരം. ആധുനിക കാലത്ത് യുദ്ധമുറകൾ മാറുകയാണ്. കൃഷിയിടങ്ങളെ പോരാട്ടക്കളമാക്കി മാറ്റുകയാണോ? യുഎസിലെ കാർഷിക മേഖലയിൽ വൻ ദുരന്തം സൃഷ്ടിച്ചേക്കാവുന്ന ജൈവ പകർച്ചാ രോഗാണുക്കളെ കടത്താൻ ശ്രമിച്ച രണ്ട് ചൈനീസ് പൗരന്മാരെ പിടികൂടിയതോടെ ഈ വിഷയം ചൂടേറിയ ചർച്ചയായിരിക്കുന്നു. ഇന്ത്യയും ആഗ്രോ ടെററിസത്തിൽ നിന്ന് മുക്തമല്ല. അതിർത്തി പങ്കിടുന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും കുത്തിത്തിരിപ്പുകൾ കാരണം മുഖ്യ കാർഷിക സംസ്ഥാനങ്ങളായ പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് എന്നിവ ഭീഷണി നേരിടുന്നുണ്ട്. അമേരിക്കയിൽ സംഭവിച്ചത് എന്തെന്ന് നോക്കാം. രണ്ട് ചൈനീസ് പൗരന്മാർ, ഒരു ശാസ്ത്രജ്ഞനും അയാളുടെ പെൺസുഹൃത്തും കൂടി യുഎസിലെ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കാൻ പാകത്തിനുള്ള അപകടകാരിയായ ഫംഗസ് കടത്തിയതിനാണ് പിടിക്കപ്പെട്ടത്. ഇതിൽ യുവതി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഗുരുതരമായ ദേശീയ സുരക്ഷാ പ്രശ്നമായിട്ടാണ് ട്രംപ് ഭരണകൂടം ഈ ഫംഗസ് കടത്തലിനെ കാണുന്നത്. സുനിയോങ് യുയു എന്ന ചൈനീസ് ഗവേഷകനാണ് ഫംഗസ് കടത്താൻ ശ്രമിച്ചത്. തന്റെ കൂട്ടുകാരി യുൻകിങ് ചിയാൻ ജോലി ചെയ്യുന്ന മിഷിഗൺ ലബോറട്ടറിയിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഫംഗസ് കടത്തിയതെന്നാണ് സുങ് യോങ് ല്യൂവിന്റെ ന്യായീകരണം. പാതജനെക്കുറിച്ചുള്ള ഗവേഷണത്തിന് ചൈനീസ് സർക്കാരിന്റെ ഫണ്ട് കിട്ടുന്നുണ്ടെന്ന് US അധികൃതർ ആരോപിച്ചതായിട്ട് BBC report ചെയ്തിട്ടുണ്ട്. ഫ്യൂസേറിയം ഗ്രമിനിറം എന്ന ഫംഗസാണ് ചൈനീസ് ഗവേഷകൻ കടത്താൻ ശ്രമിച്ചത്. ഈ ഫംഗസിനെ ശക്തിയേറിയ ആഗ്രോ ടെററിസം ആയുധമായാണ് America ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഗോതമ്പ്, ബാർലി, ചോളം, അരി എന്നീ വിളകളെ തുടച്ചു നീക്കുന്നതിനൊപ്പം മനുഷ്യരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. കരൾ തകരാറിനും പ്രത്യുൽപാദന അവയവങ്ങളുടെ തകരാറിനും ഇത് കാരണമാകാം. ഓരോ വർഷവും ലോകത്തെമ്പാടും ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരുത്തുന്നതിന് കാരണം ഈ ഫംഗസ് ആണെന്ന് US justice വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനീസ് ഗവേഷകനായ സൂങ് യോങ് ലിയു തന്റെ പെൺസുഹൃത്തായ യുൻകിങ് ജിയാനെ കാണാൻ 2024 ജൂലൈയിൽ യുഎസിലെത്തിയപ്പോഴാണ് ഫംഗസ് കടത്തിയത്. പെൺസുഹൃത്ത് ജോലി ചെയ്യുന്ന മിഷിഗൺ സർവകലാശാല ലാബിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഇത് കടത്തിയതെന്ന് ലിയു സമ്മതിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ഇലക്ട്രോണിക് ആശയവിനിമയത്തിൽ നിന്ന് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗൂഢാലോചന, അനധികൃത കടത്ത്, വിസ തട്ടിപ്പ്, തെറ്റായ സത്യവാങ്മൂലം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള യുൻകിങ് ജിയാന്റെ ബന്ധവും ഇരുവർക്കും വിനയായി. പൊതുസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഇരുവരുടെയും പ്രവൃത്തിയെന്ന് FBI പറയുന്നു. അമേരിക്കൻ സ്ഥാപനങ്ങളിൽ നുഴഞ്ഞുകയറി യുഎസിലെ ഭക്ഷ്യവിതരണ ശൃംഖലയെ താറുമാറാക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന ശ്രമങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന സംഭവമാണിതെന്ന് FBI director പറഞ്ഞു. ഫംഗസ് കടത്തലിനെക്കുറിച്ച് FBIയും US customs and border പ്രൊട്ടക്ഷനും സംയുക്തമായിട്ടാണ് അന്വേഷിക്കുന്നത്.
US-ൽ ജോലി ചെയ്യുന്ന ചൈനീസ് ഗവേഷകരുടെയും വിദ്യാർത്ഥികളുടെയും വിസ റദ്ദാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് US China ബന്ധം വഷളാക്കി പുതിയ സംഭവം ഉണ്ടാകുന്നത്. മനുഷ്യരും മൃഗങ്ങളും ചെടികളും അടക്കമുള്ള ജീവജാലങ്ങൾക്ക് രോഗമോ ഹാനിയോ ഉണ്ടാക്കാൻ കഴിയുന്ന സൂക്ഷ്മജീവികളാണ് ബയോളജിക്കൽ പാതജനുകൾ. ഗോതമ്പ്, ബാർലി, ചോളം, അരി എന്നീ വിളകളെ ബാധിക്കുന്ന അപകടകാരിയായ ഫംഗസാണ് ഫ്യൂസേറിയം ഗ്രമിനിറം. ഫ്യൂസേറിയം ഹെഡ് ബ്ലൈറ്റ് അഥവാ സ്കാബ് എന്ന രോഗമാണ് ഈ ഫംഗസ് ഉണ്ടാക്കുന്നത്. വിളകളുടെ ഗുണനിലവാരത്തെയും വിളവിനെയും സാരമായി തകരാറിലാക്കും. ഈ ഫംഗസ് വിഷവസ്തുക്കളായ ഡിയോക്സിനിവാനെനോൾ, സെറാലൈനോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കും. ഇവ വിളകൾക്ക് ദോഷമാണ്. വിളകളെയും ഭക്ഷ്യവിതരണത്തെയും താറുമാറാക്കുന്നതുകൊണ്ട് തന്നെ കൃഷിക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ് ഫ്യൂസേറിയം ഗ്രാമിനറത്തെ കണക്കാക്കുന്നത്. കൃഷിക്ക് വ്യാപക നാശനഷ്ടമുണ്ടാക്കാനായി മനഃപൂർവ്വം രോഗകാരികളായ അണുക്കളെയും ഫംഗസുകളെയും സൃഷ്ടിച്ചുവിടുന്ന ഭീകരപ്രവർത്തനമാണ് നടത്തിയത്. വിളകൾ, കന്നുകാലികൾ, ഭക്ഷ്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയെ ലക്ഷ്യം വയ്ക്കുന്ന ജൈവ ഭീകരതയാണിത്. പാതജനുകൾ പടർന്നാൽ ഭക്ഷ്യക്ഷാമത്തിന് പുറമെ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടവും ഉണ്ടാകും. 1984-ൽ ഓറിഗണിലെ ഒരു മതകൾട്ട് പ്രസ്ഥാനം പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ട് സാലഡ് ബാറുകളിൽ സാൽമോണല്ല ബാക്ടീരിയ കടത്തിവിട്ട് വിഷലിപ്തമാക്കിയത് ആഗ്രോ ടെററിസത്തിന്റെ ഉദാഹരണമാണ്. അന്ന് 750-ഓളം പേർ ആശുപത്രിയിലായിരുന്നു.